വലിയ
അമ്മേ എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ, സന്തോഷായി.
സന്തോഷായോ? അമ്മയ്ക്ക് ഇത് കാണുമ്പോഴേ ഭയങ്കര സന്തോഷാ.
ചീവക്കെട്ടന് കുഞ്ഞി
ഓ ജീവന്റെ മുഖം അങ്ങോട്ട് തെളിഞ്ഞു.
ഞങ്ങൾക്ക് കത്തി ഇവിടെ വയ്ക്കാണ്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ദോശയാണ്. ദോശ, ഗോതമ്പ് ഗോതമ്പ് വിത്ത് മുട്ട വിത്ത് സവാള.
വെറും ദോശയല്ല, മുട്ട ദോശ, സബോള.
ഗ്രേസ് സ്കൂളിൽ പോണൊക്കെ മുമ്പ് ഒരു ട്രിപ്പ് ചായ കൂടി കഴിഞ്ഞായിരുന്നു. എന്നാലും നമ്മൾ ഒരു ട്രിപ്പ് ചായ കൂടി വെച്ചിട്ടുണ്ട്, ഒരു ഒരു എനർജിക്ക് വേണ്ടി.
രണ്ടാമത്തെ ട്രിപ്പാണ് ഇനി കുടിക്കാൻ പോണേ.
രണ്ടാമത്തെ ട്രിപ്പാണ്.
അതെ,
പിന്നെ എന്നിട്ട് പിന്നെ അമ്മ വീണ്ടും ചെറിയ രീതിയിൽ പണി മുടക്കി. അപ്പൊ അതുകൊണ്ട് അതന്നെ.
അമ്മയ്ക്ക് വീണ്ടും ട്രിപ്പ് ഇട്ടോണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇന്നലത്തെ രാത്രി ഉറക്കം ഞങ്ങളുടെ കണ്ണുകളിൽ നിങ്ങൾക്ക് ദർശിക്കാവുന്നതാണ്. അപ്പൊ ഇതെന്തൊരു ഒരു ഐശ്വര്യമില്ലാത്ത ഒരു ദോശ പോലെ ഇരിക്കുന്നത്.
അപ്പൊ ഷേപ്പ് ഇല്ലാത്തോണ്ട്
ഷേപ്പിന്റെ എല്ലാം നിനക്ക് തരാടാ, ഇപ്പൊ തരാടാ.
ചെക്ക ചെക്കനിവിടെ ദോശയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക.
ചേട്ടന് ഒരു കോഴിമുട്ട ഫ്രിഡ്ജിൽ നിർത്ത് ചേട്ടാ.
കോഴിമുട്ട എടുക്കാം നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന്. എവിടെ കോഴിമുട്ട?
കോഴിമുട്ട മൂലയിൽ എടുത്തോ, രണ്ടെണ്ണം എടുത്തോ,
ഓ ഒരെണ്ണം മതിയാ? രണ്ട് കോഴിമുട്ട ചീവിന്.
രണ്ട് കോഴിമുട്ട അവിടെ വെച്ചോ. ഇനി ക്ലീനിങ് കാര്യങ്ങളൊക്കെ നമുക്ക് അത് കഴിഞ്ഞിട്ട് ചെയ്യാം.
ഇതെന്തിട്ട് കാണിക്കണേ? ഫസ്റ്റ് ദോശ റെഡി ആയിരിക്കുന്നു.
ഫസ്റ്റ് ദോശ റെഡി ആയിട്ടുണ്ട്. ശിവൻ തരാട്ടാ.
ചിവി ദോശയ്ക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. ദോശയ്ക്ക് വേണ്ടിയാണോ മുട്ടയ്ക്ക് വേണ്ടിയാണോ?
ശിവൻ മുട്ടയ്ക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യണേ.
അപ്പൊ നമ്മുടെ
ഒരെണ്ണം എനിക്ക്, ഒരെണ്ണം ചേട്ടന്. ശിവനെ ഇടയിൽ കൊടുക്കാം.
അമ്മയ്ക്ക് ഓട്സ്,
അമ്മയ്ക്ക് ഓട്സ് ഇച്ചിരി കട്ടിയുള്ള.
അമ്മ ഓട്സ് കുടിച്ചാൽ മതിയായിരുന്നു.
അറിയില്ല, അമ്മ ഒന്നും ഭക്ഷണം ഒന്നും തീരെ കഴിക്കണില്ല. അതുകൊണ്ടാണ് വീണ്ടും മീൻസ് അമ്മ എണീറ്റിരിക്കണില്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾ.
മൊത്തം പ്രശ്നത്തിലാണ്.
അതന്നെ. അപ്പൊ ഞങ്ങള്
നീ ഇങ്ങനെ എന്താ വെളിച്ചെണ്ണ ഒഴിക്കണേ? നിനക്ക് വെളിച്ചെണ്ണ ആദ്യം ഒഴിക്കായിരുന്നില്ലേ മിടു?
അങ്ങനെ ഫസ്റ്റ് ചോദിച്ചാലേ
അല്ല, ഇതിപ്പോ ഇതിന്റെ അടിയിലേക്ക് പോവോ?
പിന്നല്ല.
ദോശയുടെ അടിയിലേക്ക് വെളിച്ചെണ്ണ പോവും.
ഉം പിന്നെ എന്റെ വെളിച്ചെണ്ണ കുപ്പി അപ്ഡേറ്റ് ആവേണ്ട സമയമായിട്ടുണ്ട്.
മിടുവിന്റെ വെളിച്ചെണ്ണ കുപ്പിയുടെ കളർ പോയിരിക്കുന്നു, സൈഡിൽ കൂടെ ലീക്ക് ആവുന്നു.
കുറെ നാളായില്ലേ നമ്മൾ രണ്ടു വർഷം രണ്ടു വർഷം അങ്ങനെ മുകളിൽ അങ്ങോട്ടായി തോന്നണേ. അപ്പൊ എന്തായാലും നമുക്കത് മാറ്റണം.
അതെ, ഇവിടെ വിസ്മിയിലൊരു കുപ്പി കണ്ടു വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അപ്ഡേറ്റ് ചെയ്യാൻ ആഗ്രഹം.
അതന്നെ, കുറെ നാളായി മേടിക്കുന്നു വിചാരിച്ചാൽ പക്ഷെ ഓൺലൈനിൽ നിന്നും ഉണ്ട് നമുക്ക്. പക്ഷെ നമുക്ക് എളുപ്പം നോക്കാം, ചെയ്യാം.
ഓക്കെ,
എന്തായാലും ഫ്രൈ അവിടെ ഞാൻ സാമ്പാർ വെച്ചിട്ടുണ്ട് ഗ്രേസിന് വേണ്ടി. അപ്പൊ സാമ്പാറും ദോശയും.
സാമ്പാറൊന്ന് കാണിച്ചെങ്കിൽ നന്നായിരുന്നു.
സാമ്പാർ ഞാൻ അവിടെ കൊണ്ടുവച്ചു, എടുത്തിട്ട് വരാം.
ഒച്ചടാ.
പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ യെസ്, ഉരുളക്കിഴങ്ങ് സാമ്പാർ, ഉരുളക്കിഴങ്ങ് കിഴങ്ങ് പിന്നെ സാമ്പാർ കൂടി ഇട്ടായിരുന്ന പിന്നെ പ്രശ്നമുണ്ടാവില്ലേ.
ഉരുളൻകിഴങ്ങ് ക്യാരറ്റ് മാത്രമുള്ളൊരു സാമ്പാർ. പക്ഷെ സാമ്പാറിന് മണം തന്നെ ഉണ്ട് കേട്ടോ നന്നായിട്ട്. ശരിക്കും ഇപ്പൊ സാമ്പാർ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി, വെറുതെ കുറച്ച് സാധനം കുത്തി കയറണ്ടല്ലേ.
അങ്ങനെയല്ല, പക്ഷെ അതിന്റെ ഫ്ലേവർ പല പല പച്ചക്കറി വരുമ്പോ പല കറി.
വെന്തിട്ടില്ല, വെന്തിട്ടില്ല. എത്തിക്കണേ.
അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. അതുപോലെ തന്നെ എന്തേ
ഇന്നത്തെ വീഡിയോയ്ക്ക് അവർക്ക് ഒരു അഭിപ്രായം പറയാനുണ്ടാവില്ല. കാരണം അവർ പറയും നിങ്ങൾ ദോശയല്ലേ ഉണ്ടാക്കണേന്ന് പറയും.
അല്ല, എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്തോളൂ.
അതെ, ഞങ്ങളും ജീവിക്കട്ടെ.
ഞങ്ങള് അത് തന്നെ, ഞങ്ങള് കുറച്ചുകൂടി ദിവസം ഇപ്പൊ ഞങ്ങളുടെ ഉറക്കക്കുറവും ഞങ്ങളുടെ എന്താ പറയാ വയ്യായകളും കാരണം മൊത്തത്തിൽ ഞങ്ങൾ ഉറക്കം തൂങ്ങിയ പോലെയാണ് നടക്കുന്നത്.
വയ്യായകളും
സത്യം പറഞ്ഞ ഉറക്കം തൂങ്ങിയ പോലെ നടക്കുന്നത്.
ശരിക്കും.
ആ ഉറക്കം തൂങ്ങലൊക്കെ മാറി കഴിയുമ്പോഴേക്കും ഞങ്ങൾ ഉഷാറാവും.
ചീവ് കിട്ടണ് കുഞ്ഞി കുഞ്ഞി
ഓ ജീവന്റെ മുഖം അങ്ങോട്ട് തെളിഞ്ഞു.
കൊച്ചിനുള്ള കുഞ്ഞിമുട്ട, ശിവന്റെ ശിവന്റെ കുഞ്ഞിമുട്ട ദൈവം ഒരു തുള്ളി ഒഴിച്ചില്ലായിരുന്നു.
ഓ സന്തോഷായി. നീ വീണ്ടും ദേ വെളിച്ചെണ്ണ രണ്ടാമത് ഒഴിക്കണേ. സുഹൃത്തുക്കളെ, നിങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങളൊക്കെ മുട്ട പൊരിക്കുമ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണോ മുട്ട ഇടാറ്, അല്ലെങ്കിൽ മുട്ട ഇട്ടിട്ടാണോ വെളിച്ചെണ്ണ ഒഴിക്കാറ്?
അത് നല്ല ചൂടുണ്ട് ചേട്ടാ, സാരില്ല.
ഇതൊരു പുതിയ സിസ്റ്റമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ടുവരുന്നത്.
അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെ വെച്ചാലും എന്റെ കോഴിമുട്ടയ്ക്കും ഒന്നിനും ഒന്ന് ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഞാൻ ചായ ഊരിയാണ്, അതിപ്പോ കച്ച് പിച്ചടിയുണ്ടാവും, ഭയങ്കര കടുപ്പായിട്ടുണ്ടാവും ഇപ്പൊ ചായ.
ഓ ശരിയാ. ഏയ് ഇതൊക്കെ ശരിയാക്കാം. ഞാൻ ഇതൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് നമുക്ക് ഒന്ന് മറിച്ചിട്ട്.
ആ ഇവനെ പൊട്ടിച്ചു വിടുക, അല്ലെങ്കിൽ അത് അവന് ഇഷ്ടപ്പെടില്ല.
അതിനങ്ങനെയൊന്നുമില്ല.
ഇല്ല, അതിന് ഇഷ്ടാവില്ല ഉണ്ണി ഇങ്ങനെ കിടക്കുന്നത്.
ഉപ്പിട്ടായിരുന്നു ഞാൻ.
ഇല്ല,
ഉപ്പിടാൻ വേണ്ടി വന്നത്.
എത്തിച്ചു നോക്കണ ഒരാൾ കിടന്നു നോക്കണ്, നിന്ന് നോക്കണ്.
കൊറേ പേര് ചോദിച്ചായിരുന്നു ഗ്രേസ് സ്റ്റീവ് നടന്നില്ലേ നടന്നില്ലേ എന്ന്.
ഇല്ല, സ്റ്റീവ് സ്റ്റീവ് നടന്നില്ല മീൻസ്
സ്റ്റീവ് സ്റ്റീവ് നടന്നില്ല മീൻസ് ഒറ്റക്ക് നമ്മളൊരു കൈ പിടിക്കുമ്പോ നമ്മുടെ കൂടെ നടക്കും. അവൻ ഇങ്ങനെ സ്വന്തമായിട്ട് നടന്നിട്ടില്ല.
അതെ, ഒറ്റയ്ക്ക് നടന്നിട്ടില്ല.
ഗ്രേസും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഗ്രേസ് ഒരു ഒന്നര വയസ്സായി കഴിഞ്ഞപ്പോ ഞങ്ങൾ ചെയ്തു തുടങ്ങിയ സമയത്തിന് പല്ല് വന്നോണ്ടാണെന്ന് അറിയില്ല കേട്ടോ, പെട്ടെന്ന് പല്ല് വന്നു, കട്ടപ്പല്ലൊക്കെ വന്നിട്ടുണ്ട്.
ഞങ്ങൾ പതുക്കനെയാണ് എല്ലാം ചെയ്യുള്ളൂ അല്ലേ ജിയേ? എടാ
ശിവുന്റെ പാപ്പ റെഡി. ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
ഇപ്പൊ തിന്നണം, ഇപ്പൊ തിന്നണം. അമ്മേ അമ്മേ അമ്മേ, എന്നോട് പാപ്പം എവിടെ പോയി? അമ്മ പൊരിക്കുന്ന മുട്ട പാപ്പം ഇപ്പോ കൊച്ചിന് കിട്ടും, തക്കര കൊച്ചിന് കിട്ടും.
ഇട്ടോട്ടെ,
കേട്ടോ, ഞാട്ടുണ്ട്, ഞങ്ങൾക്ക് വേണം.
ഞാൻ ഇട്ടുതരാം.
അപ്പൊ നമ്മുടെ ഉരുളൻകിഴങ്ങ് സാമ്പാർ.
ഉരുളക്കിഴങ്ങ് സാമ്പാർ വിത്ത് ചായ, ദോശ വിത്ത് ചായ. എനിക്കൊരു ഇത്തിരി കോളം സൈഡിൽ കേട്ടോ.
ഉരുളൻകിഴങ്ങ് വേണോ, കഷ്ണം വേണോ, ചാറ് വേണോ?
എങ്ങനെയായാലും കുഴപ്പമില്ല, അത് മതി. അധികം പരത്തണ്ട, സ്റ്റീവിൻ്റെ ഇതിലേക്കാവും.
അപ്പം നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്.
ഓക്കെ,
നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
യെസ്. ഞാൻ വായത്ത് കൈയിട്ട് എന്നിട്ട് തരാം. എങ്ങനെയുണ്ട് എൻ്റെ ദോശയും സാമ്പാറും?
അടിപൊളി സബോളകളുണ്ട്,
സവാള കടിക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലേ?
കൊള്ളാം.
പക്ഷെ ഇതില് കറിവേപ്പിലൊന്നുമില്ല, രാവിലെ തന്നെ ആയതുകൊണ്ട് എടുക്കാൻ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ തരാടാ, ഇപ്പൊ തരാടാ.
അടിപൊളിയാണ്,
thank you ചേട്ടൻ. എന്നെ മനഃപൂർവ്വം കുറ്റം പറയാത്തതാണോ അതോ
നല്ല രസമുണ്ട്.
റിയലാണ്? Thank you. പിന്നെ ഞങ്ങള് കായക്കൊല വെട്ടാനുള്ള പരിപാടികളാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമ്മുടെ ബ്ലേഡ് കത്തിയില്ല, ഒന്ന് മൂർച്ച കത്തിക്കണം.
ഏ അപ്പൊ നമ്മുടെ എന്നിട്ട് ഏതായിരുന്നു ഏട്ടാ? റോബസ്റ്റ് അല്ലേ? റോബസ്റ്റ് കൊല കുറച്ച് ദിവസമായി ഇങ്ങനെ മൂത്ത് ഇങ്ങനെ നിക്കണേ, മൂത്തിട്ടുണ്ടാവണം. അപ്പൊ അതൊന്ന് നമുക്ക് വെട്ടാം. വീണ്ടും ചെറുതായിട്ട് പുല്ലൊക്കെ പിടിച്ചു തുടങ്ങി ഈ ഏരിയ ഒക്കെ. എന്തൊരു പെട്ടെന്നല്ലേ പുല്ല് പിടിക്കണേ.
പഴം കുത്തി
എന്തേ എവിടെ?
ഇപ്പുറത്ത്
അശ്യോ, പഴുത്തുണ്ടായിരുന്നോ?
ആ
നോക്കിയേ, എനിക്ക് അപ്പുറത്തേക്ക് എടുക്കാൻ.
ഉണ്ടോ? ഇവിടെ ഈ സൈഡില് കിളി കൊത്തിയിട്ടുണ്ട്.
ഇത് കൊറേ ദിവസമായിട്ട് നമ്മുടെ കായക്കൊല ഇങ്ങനെ വെട്ടാണ്ട് ഇങ്ങനെ നിർത്തിയേക്കണേ. കാരണം അന്ന് പനി വന്നപ്പോഴാണ് ഈ എല്ലാ കാര്യങ്ങളും നമ്മൾ ബാക്കിലേക്ക് പോയേ.
അതെ, മൂത്ത് പൊട്ടി.
പുറം അത് തന്നെ മൂത്ത് പൊട്ടി പുറമേക്ക് ഇറങ്ങാണ്ടായി പോയി ഒട്ടും.
ഇതുണ്ടോ?
അപ്പൊ അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ്. പക്ഷെ ഇതൊക്കെ ഇപ്പൊ നല്ലോണം മൂത്തുണ്ടാവും ചേട്ടാ, വേഗം പഴുക്കും ഇത്. പിന്നെ എല്ലാം പടപടേന്ന് പറഞ്ഞ് പഴുത്തു പഴുക്കും.
ഓൾറെഡി പഴുത്തു. ഓൾറെഡി ഇതാണ് കണ്ടോ, ഈ കായൊക്കെ പൊട്ടി.
ചാരില്ല. വാഴ വാഴ മുറിച്ചിട്ടാണോ അതോ
ഇതിന് വാഴ മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പിടിക്കാൻ പറ്റുമോ? എനിക്ക് ചേട്ടനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. സ്റ്റീവിനെ പിടിച്ചാൽ
നിലത്തേക്ക് വീഴട്ടെ,
കുത്തി. ഇതേ അവിടെ ഇതുണ്ട് കേട്ടോ, അടയ്ക്കാൻ മരം. ആ
കൈ കൊടുക്കാവോ? ഒന്നാം ദിവസം ഇങ്ങനെ വെട്ടിയിട്ടേ മുകളിൽ വെട്ടെടുത്ത കായക്കൊലറ്റ പോകുമ്പോ കൈയുടെ ഒരു തിരിയിലിരിഞ്ഞു.
അത് ശരിയാ. ഈ വാഴനാണെങ്കിൽ ഒന്ന് വെട്ടിയിട്ട് ആ
വാഴനെ വെട്ടാല്ലേ. പിന്നെ എന്റെ ബനിയൻ
സൂക്ഷിച്ച് ചെയ്താ മതി. പയ്യൊന്ന് വെട്ടി,
വെട്ടണില്ല, മുറിക്കാം.
മുറിക്കല്ല വെട്ട്.
പെറുക്കിടി എന്റെ ബനിയത്തുമ്പേക്ക്
അന്നങ്ങനെ ചെയ്. ഇവിടുന്ന് മോളിന്ന് ശരിക്കായിരുന്നു.
ഇവിടെ വന്നോളും. ആ കടയിൽ നിന്ന് പോരുന്നുണ്ട്.
ആ പോരട്ടെ അങ്ങട്, പോരട്ടെ പോരട്ടെ അങ്ങട്.
വായോ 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 വായോ.
ആ
സ്റ്റീവിന് സന്തോഷായി. ആഹാ, Smooth landing.
അടിപൊളി. കാണണേ.
യെസ്, നല്ല വാഴ.
ആ ഓക്കെ.
അപ്പൊ ഇനി ഇവനെ കൊണ്ട് പോണം. കത്തി പിടിക്കോ?
ആ കത്തിയും കൊച്ചും ക്യാമറയും ഒക്കെ കൂടി പറ്റില്ല.
ഇതിന് പറ്റില്ല അല്ലെങ്കിൽ പിന്നെ ഇതിനെ കടന്നോട്ടെ. രണ്ട് പഴം പോയി.
ചാരില്ല. പക്ഷെ ആ പൊട്ടി നിക്കണതൊക്കെ നമുക്ക് കറി വയ്ക്കാൻ പറ്റുമോ?
കറി വെക്കണ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കറി വെക്കണെന്ന് കുഴപ്പം. അപ്പോ എടുക്കാല്ലേ?
ആ മുകളിലേക്ക് പൊക്കണ്ടാ ചേട്ടാ, മേത്ത് കറിയാവും. ഇങ്ങനെ വാ, ഒരു അഡ്ജസ്റ്റ്മെന്റ് അങ്ങനെ പിടിക്കേ, അല്ലെങ്കിൽ ഡ്രസ്സുമൊക്കെ കറിയാവും.
ഇങ്ങനെ പിടിച്ചിട്ട് വാങ്ങി ചെയ്തിട്ടില്ല അമ്മേ. അമ്മേ വയ്യാണ്ട അവിടെ ഇങ്ങനെ പിടിച്ചിട്ട് പോയാ
ഏ ചേട്ടാ അങ്ങോട്ട് പൊക്ക്.
പൊന്തില്ല. എന്റെ അമ്മ.
അതിനുള്ള വെയിറ്റ് ഉണ്ടോ?
പിന്നെ
ഹെവിയാ?
ഇങ്ങനെ പിടിക്കുമ്പോ പറ്റില്ല. ഇങ്ങനെ എടുത്ത് മോളിക്ക് വെക്കണേ കുഴപ്പമില്ല.
മുകളിലേക്ക് വെക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അയ്യോ നിങ്ങക്ക് കത്തി ഇവിടെ വെക്കാണേ.
ഇതാണ് നമ്മുടെ കായക്കൊല, റോബസ്റ്റ് കായക്കൊല.
ആ
ഇവനെ നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് പോവാം.
പൊക്കേണ്ടേ?
ഇതങ്ങനെ പറ്റണില്ലടി.
അപ്പൊ എന്തൊരു ചെയ്യാന്നാ?
ഇവിടെ വെച്ചിട്ട് പോവാണെങ്കിൽ പോവായിരുന്നു, പക്ഷെ ബനിയൻ
എന്നാ ഇച്ചിരി കയറ്റി വെക്കുന്ന
വേണ്ട, ഇങ്ങനെ പോവാം.
അങ്ങനെ വരും. അവിടെ ഒക്കെ നിറച്ച് തടസ്സങ്ങളാ. സൂക്ഷിച്ചു കേട്ടാ, നിറച്ചും. ഇതൊക്കെ അപ്പ കൊണ്ടോണൊക്കെ ചെയ്യും. അപ്പൊ ഓടണം, അപ്പൊ ഓടണം. ആയില്ലല്ലോ. ഏയ് ആ കുഴപ്പമില്ല.
ഇവിടെ ഒരു കുത്തു വന്നിട്ടുണ്ട്.
ആ അങ്ങനെ നമ്മുടെ കായക്കളവിടെ എത്തി.
കൊള്ളാല്ലേ?
ഉം അടിപൊളി. എടുത്ത് അവിടേക്ക് കയറ്റി വെക്കാന്ന്.
അമ്മനെ കാണിക്കണ്ടേ?
ഏ കറയുടെ കറ അകത്താക്കാണ്ട് അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോവാം.
ആ ഇവിടെ ഞണ്ട് വന്ന് ഓട്ടോക്കിയാണ്.
ആ അതേ പറഞ്ഞു, ഇന്നലെ എനിക്ക് അങ്ങനെ തോന്നി അടിച്ചു വാരിപ്പോ.
ഇതിന്റെ ഇടയിലൊക്കെ ഞണ്ടുകൾ വന്നിട്ടേ.
ഞണ്ട് ഏരിയ ഈ ഏരിയ മാത്രമേ ഉള്ളൂ ഞണ്ട് ഞണ്ടാക്രമണം. ഫ്രണ്ടില് ഉണ്ടായിരുന്നു, അതിപ്പില്ല.
ആ അവര് കുത്തി മണ്ണും പുല്ലും കൂടി എടുത്ത് പുറത്തേക്ക് ഇട്ട് കാട്ടിക്കളയാ. പിന്നെ ഇവിടെ
എന്തായാലും ഈ ഫ്ലോയില് നമ്മ അടുത്തേക്ക് കൊണ്ടുപോവാ. ഒരു തുണി എന്തെങ്കിലും, തുണിയോ എന്തെങ്കിലും പ്ലാസ്റ്റിക് കവർ ചുറ്റിട്ട് കൊണ്ടുപോവാ.
ഈ ഫ്ലോറിൽ കൊണ്ട് തുണിയുണ്ടോ?
വേഗം വാ, വേഗം വാ.
യെസ് മിസ്സിസ്.
ആയി നല്ല കൊലയുള്ള
അമ്മേ എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ സന്തോഷായി.
സന്തോഷായോ? അമ്മയ്ക്ക് ഇത് കാണുമ്പോഴേ ഭയങ്കര സന്തോഷാ.
ആ, സന്തോഷമുണ്ട്.
പോട്ടെ, ഇത് കണ്ടിട്ടെങ്കിൽ നമ്മുടെ അസുഖമേ മാറട്ടെ.
ആ.
സൂക്ഷിച്ചു പോട്ടോ, അവിടെ ഇടുന്നിരിക്കല്ലേ. ഇങ്ങനെ കായക്കൊലയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടാ. ബൈ.
അമ്മയ്ക്ക് അപ്പൊ തന്നെ ഒരു പകുതി ജീവൻ കിട്ടും.
അതന്നെ, പകുതി ജീവൻ അപ്പൊ തന്നെ വീഴും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെയായിരുന്നു രാവിലത്തെ വിശേഷങ്ങൾ. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye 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 bye.
Bye.